ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നവരാണ്. ഈ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് നമുക്ക് 30 സെക്കൻഡിലുള്ള സ്റ്റാറ്റസുകൾ മാത്രമേ നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരു സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി നോക്കുകയാണ്. സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഗാലറിയിലുള്ള സ്റ്റാറ്റസാണ് വെക്കേണ്ടത് എങ്കിൽ നമുക്കത് 30 സെക്കൻഡുള്ള ഒരു സ്റ്റാറ്റസ് മാത്രമേ നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിൽ കൂടിയ വീഡിയോസൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം വെക്കാൻ. ചിലപ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് എത്ര വലിയ വീഡിയോ ആയിക്കഴിഞ്ഞാലും നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഒരു മുത്തുമാലകളെ പോലെ, മുത്തുമാലകൾ കോർത്തതുപോലെ തന്നെ വരി വരിയായിട്ട് നമുക്കതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ട് നമുക്ക് അടിപൊളിയായിക്കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എത്ര വലിയ വീഡിയോ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഈ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് നല്ല രീതിയിൽ കട്ടിംഗ് ഒന്നും ഇല്ലാതെ വളരെ വൃത്തിയായിക്കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസുകൾ ഇനി എത്ര മണിക്കൂറുള്ള വീഡിയോസ് ആണെങ്കിലും നമുക്ക് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് വരുന്നത്. നമ്മൾ ചെയ്യേണ്ടത് കൂടുതലൊന്നുമില്ല. സ്റ്റാർട്ട് സ്ലിപ്പ് എന്നുള്ള ഈ ഒരു ആപ്പ് ഇത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റാർട്ട് സ്ലിപ്പിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻസ് കൂടുതലൊന്നും ഉണ്ടായില്ല. ഇതുപോലെ ഈ ഒരു പെർമിഷൻസ് മാത്രമേ ചോദിക്കുള്ളൂ. അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഗാലറി ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഏതാണോ നമ്മുടെ വീഡിയോ, ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ആൾ മീഡിയ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ചില ഫോണിൽ മുകളിൽ തന്നെ നമ്മൾ ആ മീഡിയ കാണാൻ വേണ്ടി സാധിക്കും. ചിലത് താഴെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആ ഒരു മീഡിയ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ 3 മിനിറ്റുള്ള 2.59 സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ്. ഇത് ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ വീഡിയോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മുകളിലൊരു ടിക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കാണിക്കും എത്ര കട്ടിങ് ആയിട്ടാണ് നമുക്കിത് വരേണ്ടതെന്ന്. അപ്പോൾ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. നെക്സ്റ്റ് കൊടുക്കുക. ആഡ്സ് വരുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ആഡ്സ് വരും, ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ആഡ്സുകളൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആഡ്സ് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. എത്ര കട്ടിങ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ 6 പീസായിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. 3 മിനിറ്റ് ആയതുകൊണ്ട് 6 പീസായിട്ടാണ് വരുന്നത്, 30 സെക്കൻഡ് വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ ഷെയർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഷെയറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വാട്സപ്പ് കാണാൻ വേണ്ടി സാധിക്കും. നേരെ നമ്മൾ വാട്സപ്പ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ my status എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളിവിടെ സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് സാധാരണ സ്റ്റാറ്റസ് വെക്കുന്ന പോലെ തന്നെ ഇവിടെ ഇങ്ങനെ 6 കട്ടിങ്ങായിട്ട് താഴെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ നേരെ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 6 പീസായിക്കൊണ്ട് തന്നെ വളരെ വൃത്തിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ മാനുവലായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തിയിൽ കിട്ടില്ല, പല ഭാഗത്തു നിന്നായിട്ടായിരിക്കും വരിക. ഇതൊന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ആ സമയത്ത് തന്നെ അടുത്ത കട്ടിങ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോയി നോക്കാം, സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാറ്റസ് നോക്കുകയാണ്. നമുക്കിവിടെ സെൻഡിങ് 6 എന്ന് കാണാൻ വേണ്ടി സാധിക്കും സ്റ്റാറ്റസിൽ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയിൽ തന്നെ നമുക്ക് ഈ 6 സ്റ്റാറ്റസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊണ്ട് നമുക്ക് ഒരേ ലൈനിൽ നമുക്ക് കട്ടിംഗ് ഒന്നും ഇല്ലാതെ വളരെ വൃത്തിയിൽ തന്നെ നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് എത്ര മിനിറ്റുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വൃത്തിയിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാറ്റസുകൾ വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി സ്പ്ലിറ്റർ എന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ വരുന്നത്. Long video status for WhatsApp എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ, ഈ ഒരു സിസറിൻ്റെ ചിഹ്നമുള്ള ഈ ഒരു വീഡിയോ, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് എത്ര വലിയ വീഡിയോസും നല്ല രീതിയിൽ വൃത്തിയിൽ നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.